മർക്കോസ് അധ്യായം 10. യേശു ആ സ്ഥലം വിട്ട് യോർദാന്റെ മറുകരയിലുള്ള യഹൂദ്യ പ്രദേശത്തേക്ക് പോയി. ജനക്കൂട്ടം വീണ്ടും അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. പതിവ് പോലെ അദ്ദേഹം അവരെ പിന്നെയും പഠിപ്പിച്ചു. ചില പരീശന്മാർ വന്ന്
പുരുഷൻ തന്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമോ?
എന്ന് അദ്ദേഹത്തെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. അദ്ദേഹം മറുപടിയായി
മോശ നിങ്ങളോട് കൽപ്പിച്ചത് എന്താണ്?
എന്ന് ചോദിച്ചു.
ഉപേക്ഷണപത്രം എഴുതിയിട്ട് ഭാര്യയെ ഉപേക്ഷിക്കുവാൻ മോശ അനുവദിച്ചിരിക്കുന്നു.
അവർ പറഞ്ഞു.
നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ് മോശ ഈ കൽപ്പന നിങ്ങൾക്കെഴുതി തന്നത്.
യേശു മറുപടി പറഞ്ഞു.
എന്നാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ദൈവം അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. ഇരുവരും ഒരു ശരീരമായി തീരും. പിന്നീട് അവർ രണ്ടല്ല, ഒന്നത്രേ. അതുകൊണ്ട് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്.
അവർ വീട്ടിൽ വന്നപ്പോൾ ശിഷ്യന്മാർ ഇതേപ്പറ്റി യേശുവിനോട് വീണ്ടും ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു,
ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യുന്നവൻ അവൾക്കെതിരായി വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുകയാണ്.
യേശു തൊടേണ്ടതിന് ജനങ്ങൾ ശിശുക്കളെ അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർ അവരെ ശാസിച്ചു. ഇത് കണ്ട് യേശു കോപിച്ച്
ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ദൈവരാജ്യം ഇവരെപ്പോലെയുള്ളവരുടേതത്രേ. ഒരു ശിശുവിനെപ്പോലെ ദൈവരാജ്യത്തെ സ്വീകരിക്കാത്ത ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു
എന്ന് പറഞ്ഞു. അദ്ദേഹം ശിശുക്കളെ കൈകളിലെടുത്ത് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. യേശു യാത്ര പുറപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ ഓടി വന്ന് അദ്ദേഹത്തിന് മുമ്പിൽ മുട്ടുകുത്തി
നല്ല ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം?
എന്ന് ചോദിച്ചു. അതിനുത്തരമായി യേശു അവനോട്
നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകൾ നിനക്കറിയാമല്ലോ.
എന്ന് പറഞ്ഞു.
ഗുരു, എന്റെ ബാല്യം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
അയാൾ പറഞ്ഞു. യേശു അയാളെ നോക്കി അയാളെ സ്നേഹിച്ചു. അദ്ദേഹം പറഞ്ഞു,
ഒരു കുറവ് നിനക്കുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നീട് വന്ന് എന്നെ അനുഗമിക്കുക.
ഇത് കേട്ട് അയാളുടെ മുഖം വാടി. അയാൾ വളരെ സമ്പത്തുള്ളവനായിരുന്നതുകൊണ്ട് ദുഃഖിതനായി അവിടെ നിന്നുപോയി. യേശു ചുറ്റും നോക്കിയിട്ട് തന്റെ ശിഷ്യന്മാരോട്
ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം!
എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് വിസ്മയിച്ചു. യേശു വീണ്ടും പറഞ്ഞു,
കുഞ്ഞുങ്ങളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്രയോ പ്രയാസം. ഒരു ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം.
ശിഷ്യന്മാർ അത്യധികം വിസ്മയത്തോടെ പരസ്പരം ചോദിച്ചു,
അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുവാൻ ആർക്ക് കഴിയും?
യേശു അവരെ നോക്കി പറഞ്ഞു,
അത് മനുഷ്യന് അസാധ്യം, എന്നാൽ ദൈവത്തിനങ്ങനെയല്ല. ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
പത്രോസ് അദ്ദേഹത്തോട്
ഞങ്ങളെല്ലാം വിട്ട് അങ്ങേ അനുഗമിച്ചുവല്ലോ.
എന്നു പറഞ്ഞു. അതിന് യേശു മറുപടി പറഞ്ഞത്,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കും സുവിശേഷത്തിനും വേണ്ടി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞിട്ടുള്ള ഏവനും ഈ ലോകത്തിൽ തന്നെ പീഡനങ്ങളോടുകൂടെ ഭവനങ്ങളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും 100 മടങ്ങായി ലഭിക്കും. വരുവാനുള്ള ലോകത്തിൽ അയാൾക്ക് നിത്യജീവനും ലഭിക്കും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും.
അവർ യെരൂശലേമിലേക്ക് യാത്ര തുടർന്നു. യേശു അവർക്ക് മുമ്പിൽ നടന്നു. ശിഷ്യന്മാർക്ക് വിസ്മയവും അനുഗമിച്ചവർക്ക് ഭയവുമുണ്ടായി. അദ്ദേഹം 12 ശിഷ്യന്മാരെ വീണ്ടും അടുക്കൽ വിളിച്ചു. തനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അവരോട് പറഞ്ഞു.
നാം യെരൂശലേമിലേക്ക് പോകുകയാണ്. മനുഷ്യപുത്രൻ മുഖ്യ പുരോഹിതന്മാരുടെയും വേദജ്ഞരുടെയും കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണശിക്ഷയ്ക്ക് വിധിച്ച് വിജാതീയരുടെ കയ്യിൽ ഏൽപ്പിക്കും. അവർ അവനെ പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചാട്ടകൊണ്ടടിക്കുകയും കൊല്ലുകയും ചെയ്യും. 3 ദിവസത്തിനു ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും.
സെബദിയുടെ പുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിന്റെ അടുക്കൽ വന്നു. അവർ അദ്ദേഹത്തോട്
ഗുരു, ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നത് അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അദ്ദേഹം ചോദിച്ചു. അതിനവർ മറുപടി പറഞ്ഞു,
അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലത്തും മറ്റേയാൾ ഇടത്തും ഇരിക്കാൻ അനുവദിക്കണമേ.
യേശു അവരോട്
നിങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാനോ ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുവാനോ നിങ്ങൾക്ക് കഴിയുമോ?
എന്ന് ചോദിച്ചു.
ഞങ്ങൾക്ക് കഴിയും.
അവർ മറുപടി പറഞ്ഞു. യേശു അവരോട്
ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ ഏൽക്കുന്ന സ്നാനം നിങ്ങൾ ഏൽക്കും. എന്നാൽ എന്റെ വലത്തോ ഇടത്തോ ഇരിക്കാൻ അനുവദിക്കുന്നത് ഞാനല്ല. ഈ സ്ഥാനങ്ങൾ ആർക്കുവേണ്ടി ഒരുക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്.
എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മറ്റു 10 പേരും യാക്കോബിനോടും യോഹന്നാനോടും നീരസപ്പെട്ടു. യേശു അവരെ തന്റെ അടുക്കൽ വിളിച്ച് അവരോട് പറഞ്ഞു.
വിജാതീയരുടെ ഭരണകർത്താക്കളായി കരുതപ്പെടുന്നവർ അവരുടെ മേൽ ആധിപത്യം നടത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ ഇടയിൽ അത് പാടില്ല. നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനായിരിക്കണം. ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവനെല്ലാം നിങ്ങളുടെ അടിമയാകണം. മനുഷ്യപുത്രൻ പോലും വന്നത് സേവിക്കപ്പെടുവാനല്ല, സേവിക്കുവാനും അനേകർക്കുവേണ്ടി തന്റെ ജീവനെ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കുവാനുമത്രേ.
പിന്നീട് അവർ യെരീഹോവിലെത്തി. യേശുവും ശിഷ്യന്മാരും ഒരു വലിയ ജനക്കൂട്ടത്തോടൊപ്പം നഗരം വിട്ടുപോകുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന അന്ധനായ മനുഷ്യൻ ഭിക്ഷയാചിച്ചുകൊണ്ട് വഴിയരികിലിരിക്കുകയായിരുന്നു. അത് നസറായനായ യേശു ആകുന്നു എന്ന് കേട്ടപ്പോൾ അയാൾ
യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ.
എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. മിണ്ടാതിരിക്കാൻ പലരും അയാളെ ശാസിച്ചു. എന്നാൽ അയാൾ
ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ.
എന്ന് അധികം ഉച്ചത്തിൽ നിലവിളിച്ചു. യേശു അവിടെ നിന്നു
അവനെ വിളിക്കുക.
എന്ന് പറഞ്ഞു. അവർ അന്ധനെ വിളിച്ച അയാളോട്
ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു.
എന്ന് പറഞ്ഞു. അവൻ പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞിട്ട് ചാടിയെണീറ്റ് യേശുവിന്റെ അടുത്തെത്തി.
ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
യേശു ചോദിച്ചു. അന്ധനായ മനുഷ്യൻ
ഗുരു, എനിക്ക് കാഴ്ച കിട്ടണം.
എന്ന് പറഞ്ഞു. യേശു അയാളോട്
പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു.
എന്ന് പറഞ്ഞു. ഉടനെ അയാൾക്ക് കാഴ്ച ലഭിക്കുകയും അയാൾ യാത്രയിൽ യേശുവിനെ അനുഗമിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഉടനെ അയാൾക്ക് കാഴ്ച ലഭിക്കുകയും അയാൾ യാത്രയിൽ യേശുവിനെ അനുഗമിക്കുകയും ചെയ്തു.